ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധം 9-ാം അധ്യായം 15-ാമത്തെ ശ്ലോകം. 15അല്ല, 16, 17-ാമത്തെ അല്ലേ? യേനാവൃതായിമേ ലോകാഃ തമസാ ത്വാഷ്ട്രമൂർത്തിനാ സ വൈ വൃത്ര ഇതി പ്രോക്ത പാപ പരമദാരുണഃ. യേനാവൃതായിമേ ലോകാഃ, സ വെട്ടിക്കളഞ്ഞോളൂ, തമസാ ത്വാഷ്ട്രമൂർത്തിന സ വൈ വൃത്ര ഇതി പ്രോക്തഃ പാപ പരമദാരുണഃ. ആ ത്വഷ്ടാവിൻ്റെ മന്ത്രമൂർത്തിയായ തമസായേന, ആ അന്ധകാരത്തിൻ്റെ സ്വരൂപനായ യാതൊരുത്തനാലാണോ ഇമേ ലോക, ഈ ലോകങ്ങൾ ആവൃതമായിരിക്കുന്നത്, അതായത് മൂടപ്പെട്ടിരിക്കുന്നത്, പരമദാരുണ ആ ഭയങ്കരമായ, വളരെ ഭയങ്കരനും പാപഹ പാപ ചെയ്തവനുമായ സവൈ അവൻ തന്നെ, സഹ അവൻ കേട്ടോ, അവൻ തന്നെ വൃത്ര ഇതി പ്രോക്ത വൃത്രൻ എന്ന് പറയപ്പെടുന്നു. ത്വഷ്ടാവിൻ്റെ ആഹൂതിയിൽ നിന്നുണ്ടായ അവനെ ത്വാഷ്ട്രൻ, ത്വഷ്ടാവിൻ്റെ പുത്രൻ എന്ന് പറയുന്നു. ആ മൂർത്തിമത്തായ അന്ധകാരം പോലെയാണ് അവൻ്റെ ദേഹത്തിൽ നിന്നുണ്ടായ ആ വിവിധ തരത്തിലുള്ള വർണ്ണം, അവൻ്റെ ആ ശരീരത്തിൻ്റെ നിറം തന്നെ ലോകങ്ങൾ മറയ്ക്കപ്പെട്ടു അവൻ്റെ ശരീരത്തിൻ്റെ വർണ്ണം കൊണ്ട്. അതിനെ അവന് വൃത്രൻ എന്ന് പേരുണ്ടായി. വൃത്രൻ, എല്ലാത്തിനെയും മറയ്ക്കപ്പെട്ടവൻ, ആ സ്വന്തം ശരീരത്തിൻ്റെ നിറത്താൽ മറയ്ക്കപ്പെട്ടവൻ, ലോകത്തെ മറയ്ക്കപ്പെട്ടവൻ. അതുപോലെ പരമമായ ഭയത്തെ ജനിപ്പിക്കുന്ന ആ ലോകനിവാസികളുടെ എല്ലാം പാപം ഒന്നായി സ്വരൂപമെടുത്ത് വന്നതാണോ, പാപത്തിൻ്റെ ഒരു മൂർത്തി രൂപമാണോ എന്ന് തോന്നുണ്ടാക്കുന്ന ആ ഭയമുണ്ടാക്കുന്നതായ ആ രൂപം. അതിനാൽ ജനത്തിൻ്റെ പാപത്തിൻ്റെ ഒരു ജനവിഭാഗത്തിൻ്റെ പാപത്തിൻ്റെ എല്ലാം കൂടെ കൂട്ടിവെച്ച ഒരു ബാഹ്യരൂപം ആണ് എന്ന് എന്നല്ലാതെ ഇവൻ സ്വതേ പാപനാണെന്ന് പറയുവാൻ പാടില്ല. അവൻ്റെ സ്വരൂപം അങ്ങനെയാണെങ്കിൽ അവൻ പാപിയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവൻ്റെ ബാഹ്യാകൃതി കണ്ടിട്ട് നമുക്കങ്ങനെ പറയാൻ പാടില്ല.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വളരെയധികം ജ്ഞാനിയാണ്, ഭക്തനുമാണ്. അത് പിന്നീട് പറയുന്നുണ്ട്. തം നിജഘ്നുരഭിദ്രുത്യ സഗണാ വിബുധർഷഭാഃ സ്വൈ സ്വൈർദിവ്യാസ്ത്രശസ്ത്രൗഘൈ സോഗ്രസത്താനി കൃത്സ്നശഃ. തം നിജഘ്നുർ അഭിദ്രുത്യ സഗണാ വിബുധർഷഭാഃ സ്വൈ സ്വൈർ ദിവ്യാസ്ത്ര ശസ്ത്രൗഘൈ, സ്വൈ സ്വൈർ ചെറിയ കോമായിട്ടു ദിവ്യാസ്ത്ര ശസ്ത്രൗഘൈ അവിടം വരെയാണ് എട്ടക്ഷരം. സോഗ്രസത്താനി കൃഷ്ണശഹ, അവനെ കണ്ടപ്പോൾ തന്നെ എല്ലാ ദേവന്മാരും അവൻ്റെ എല്ലാവരും കൂടി, കാരണം സംഘം ചേർന്ന് അവൻ്റെ നേരെ പാഞ്ഞെടുത്തു. അവരുടെ സകലമായ ആയുധങ്ങൾ അവൻ്റെ നേരെ പ്രയോഗിച്ചു. ദേവന്മാർക്കുണ്ടായിരുന്ന എല്ലാ ദേവന്മാർക്കും കൂടിയുള്ള ഓരോ ആയുധങ്ങൾ അവർ അവൻ്റെ നേരെ പ്രയോഗിച്ചു. അവൻ എന്ത് ചെയ്തു? അവൻ്റെ മുഖത്തിൽ വാ പൊളിച്ച് അതിനകത്തോട്ട് ആക്കി. ഏത്? ഈ ആയുധങ്ങളൊക്കെ. അത്രയ്ക്കും ആ ശക്തിയെ കാണിക്കാൻ വേണ്ടി നമുക്ക് പറഞ്ഞു തരുന്നതാണ്. തതസ്തേ വിസ്മിതാ സർവേ വിഷണ്ണാഗ്രസ്തതേജസഃ പ്രത്യഞ്ചമാദിപുരുഷം ഉപതസ്ഥു സമാഹിതാഃ. തതസ്തേ വിസ്മിതാ സർവേ വിഷണ്ണാഗ്രസ്തതേജസഃ പ്രത്യഞ്ചം ആദിപുരുഷം, പ്രത്യഞ്ചമാദിപുരുഷം എന്നാക്കുക. പിന്നെ മൂ വെട്ടിയിട്ട് ഉപതസ്ഥു സമാഹിതാഃ. തേജസ് ഗ്രസിക്കപ്പെട്ട തേജസ്സോട് കൂടിയവരും, കാരണം അവരുടെ തേജസ്സാണല്ലോ ഈ ആയുധങ്ങൾ, അതെല്ലാം അങ്ങ് വിഴുങ്ങി വിഷണ്ണരും ദുഃഖിതരുമായി നിൽക്കുന്ന ഈ ദേവന്മാരെ കണ്ടിട്ട് അവരെല്ലാവരും അവരൊക്കെ വിസ്മയപ്പെട്ടു. വളരെ സമാഹിത, ഏകാഗ്രചിത്ത, മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് സമാഹിത, എല്ലാം ഒന്ന് മനസ്സിൽ അങ്ങോട്ടൊന്ന് ഉറപ്പിച്ചുകൊണ്ട് ആദിപുരുഷനായ സർവ എല്ലാ ജീവികളുടെയും ഉള്ളിലിരിക്കുന്നതായ ഉപതസ്തു, അതിനെ ഉപതസ്തു സ്തുതിച്ചു. തന്നെ അന്തർയാമിയായിരിക്കുന്ന ഭഗവാനെ സ്തുതിച്ചു. ഓരോരുത്തരും സ്തുതിക്കുന്ന ദേവ ഊജും വായു അംബരം വായു അംബര അഗ്നി അഗ്നി അപ്പ് ക്ഷിതയ സ്ത്രീലോക. വായു അംബരം ആകാശം, അഗ്നി തീയ്, അപ്പ് അഗ്നി അപ്പ്, അപ്പ് എന്ന് പറഞ്ഞാൽ വെള്ളം, ക്ഷിതയ ഭൂമി, അതായത് ആകാശം വായു, വായു ആകാശം, അഗ്നി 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 അപ്പ്, അപ്പ് വെള്ളം ജലം, അഗ്നി ജലം, ക്ഷിതി ഭൂമി. അതാണ് നമ്മൾ പറയുന്നത് വായു. ആ നാല് ഭൂതങ്ങൾ. വായു, അമ്പ്, അഗ്നി, അതിൽ അഞ്ച് പഞ്ചഭൂതങ്ങൾ ഇതാണ്. അതെല്ലാം കൂടി അത് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളതൊന്ന് പിരിച്ചു പറയുമ്പം വായു, അമ്പരം, അമ്പരമാണ്, അമ്പല്ല, അമ്പരം, അഗ്നി, അപ്പ്, ക്ഷിത, ക്ഷിതി, ക്ഷിതയ ത്രിലോക എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്ഷിതി എന്നുള്ള ക്ഷിതയ സ്ത്രീലോക. ആ മൂന്ന് ലോകങ്ങളും ബ്രഹ്മാദികളും പിന്നെ ഞങ്ങളും ഉദ്വിജന്ത ഞങ്ങളൊക്കെ ഭീതരായിട്ട് യാതൊരുവനായിക്കൊണ്ട് ബലിം വഹാമ ബലിയെ സമർപ്പിക്കുന്നു. ആസ്തൗ അന്തക ഈ അന്തകൻ യസ്മാത് ബിഭേദി യാതൊരുവനിൽ നിന്ന് ഭയപ്പെടുന്നുവോ തഥ അവനിൽ നിന്ന് നഹ ഞങ്ങൾക്ക് അരണം അസ്തു അരണം രക്ഷ, രക്ഷ ഉണ്ടാകട്ടെ എന്ന് ദേവന്മാർ പറഞ്ഞു. എങ്ങനെയാ? വായു അമ്പരാഗ്നി അപ്പ് ക്ഷിതയ സ്ത്രീലോകാം. ആ വാക്കുകൾ അഞ്ച് വാക്കുകളും എഴുതി വെക്കണം അവിടെ തന്നെ കേട്ടോ. അതൊന്നിച്ചെഴുതിയിരിക്കുക. വായു, അമ്പര, അഗ്നി, അപ്പ്, ക്ഷിത, ക്ഷിതി. അത് അവിടെ വന്ന് എഴുതി വന്നപ്പോൾ അത് ക്ഷിതയ എന്നായെന്നേ ഉള്ളൂ. ക്ഷിതയ ഓർക്കുന്നുണ്ട്, എല്ലാം ആയല്ലോ. അതായത് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയ ആയിട്ടുള്ള ഈ മൂന്ന് ലോകങ്ങളിലുള്ളതായ എല്ലാവിധ പ്രാണികളെയും അവരുടെ ഉത്പത്തിക്കും സ്ഥിതിക്കും അതവർ ലയിക്കുന്നതിനും ഉൽപ്പത്തി, സ്ഥിതി, ലയം മുതലായ എല്ലാ കാരണങ്ങൾക്കും ഭൂതരായിരിക്കുന്ന കാരണഭൂതമായിരിക്കുന്ന ബ്രഹ്മാദികളും ഞങ്ങളും ആരെ കൊണ്ടാണോ ആരിൽ നിന്നാണോ ഭീതരായിട്ട് ഓരോരോ കാലങ്ങളിൽ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ഒരു മുടക്കവും കൂടാതെ ചെയ്യുന്നുവോ ആ കർമ്മരൂപമായ ഞങ്ങളുടെ പൂജയെ ആർക്കായിട്ട് സമർപ്പിക്കുന്നുവോ ആ ലോകത്തിൻ്റെ എല്ലാ അന്തത്തിൽ അകത്തിരിക്കുന്ന ആ കാലവും യാതൊരുവനിൽ നിന്ന് ഭയപ്പെട്ടിരിക്കുന്നുവോ ആ പരമേശ്വരനിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് രക്ഷ കിട്ടണം. ആ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ആ ദേവൻ, പരമമായ ദൈവം, അതാണ് മഹാവിഷ്ണു എന്നാണ് ഇവിടെ അർത്ഥം ആയിരിക്കുന്നത്. അവിസ്മിതം തം പരിപൂർണകാമം സ്വേനൈവ ലാഭേന സമം പ്രശാന്തം വിനോപസർപ്പതി അപരം ഹി ബാലിശ സർപ്പത്തി അപര ഉപസർപ്പതിയാ കേട്ടോ, വിന ഉപസർപ്പതി അപരം, വിനോപസർപ്പതി അപരം ഹി ബാലിശ ശ്വലാങ്കുലേന അതിതിതർത്തി സിന്ധും. അതിതിതർത്തി കടക്കുവാനാകാതെ, അത് മറികടക്കുവാനാകാതെ എന്ന് അതിതിതർത്തി. അവിസ്മിതം തം പരിപൂർണകാമം സ്വേനൈവ ലാഭേന സമം പ്രശാന്തം വിനോപസർപ്പതി അപരം ഹി ബാലിശ, വിന ഉപസർപ്പതി അപരം, വിനോപസർപ്പതി അപരം ഹി ബാലിശ ശ്വലാങ്കുലേന അതിതർത്തി സിന്ധും.
അതിതിതർത്തി സന്തും, അതിതിതർത്തി, അതിതിതർത്തിയാ കേട്ടോ. അവിടെ ഒരു ആ താ ഒന്ന് നിങ്ങൾ നോക്കിക്കോണം, ആ വാക്ക് എഴുതി വെച്ചോണം. അതിതിതർത്തി. അപ്പോൾ രണ്ട് തീയും ഒരു തായും വരുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക്. ആ തീ തീ തർത്തി. അടുത്ത ശ്ലോകം കൂടെ നമുക്ക് നോക്കാം. യസ്യോരു ശൃംഗേ ജഗത്, അതല്ലേ ഇനി? അതെ. യസ്യോരു ശൃംഗേ ജഗതീം സ്വനാവം മനുർയഥാ ബദ്ധ്യ തതാരദുർഗം സയേവ ന സ്വാഷ്ട്രഭയാത് ദുരന്താത് ത്രാതാശ്രിതാൻ വാരിചരോപി നൂനം. അതിനകത്ത് സമസ്ത പദങ്ങളുണ്ട് കേട്ടോ. യസ്യോരു ശൃംഗേ ജഗതീം സ്വനാവം, ജഗതീം ഈ ഭൂമിയാകുന്ന തന്റെ തോണിയെ, യസ്യ ഒരു ശൃംഗേ യാതൊരുവൻ മഹത്തായ ആ ശൃംഗത്തിൽ ആബദ്ധ്യ ബന്ധിച്ചിട്ട്, ഒരു വലിയ പൊക്കമുള്ളതിൽ ബന്ധിച്ചിട്ട്, ദുർഗം യഥാ തതാര ദുർഗത്തെ കടന്നുവോ, തതാര അതിനെ മറികടന്നുവോ, വാരിചരസഹ വാരിചരസ ഏവ ആ ജലത്തിൽ സഞ്ചരിക്കുന്ന ദേവൻ തന്നെ ആശ്രിതാൻ നഹ ആശ്രിതന്മാരായ ഞങ്ങളെ, നഹ ഞങ്ങളെ, ദുരന്താത് ആ ദുരന്തത്തിൽ നിന്ന്, അവസാനമില്ലാത്ത ആ സങ്കടത്തിൽ നിന്ന്, ത്വാഷ്ട്രഭയാത് അതായത് ത്വഷ്ടാവിന്റെ പുത്രനായ ആ വൃത്രാസുരന്റെ ഭയത്തിൽ നിന്ന് ത്രാതാ ത്രാണനം ചെയ്യുക, രക്ഷിക്കുക, നൂനം രക്ഷിക്കും, തീർച്ചയായിട്ടും രക്ഷിക്കും. അവർക്കപ്പോൾ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തിലാണ് ഭജിക്കുന്നത്. അല്ലാതെ ഭഗവാനെ തരണം, ഞാൻ ഇന്നത് തന്നേക്കാം അങ്ങോട്ട് എന്ന് പറയുന്നില്ല. ദേവന്മാരൊന്നും തരാമെന്ന് പറയുന്നില്ല കേട്ടോ. ദേവന്മാർ ഞാൻ ഇന്നത് തരാം, എനിക്കിത് സാധിച്ചു തരണം എന്ന് പറയുന്നില്ല. ഞങ്ങളെ രക്ഷിക്കും, അങ്ങ് രക്ഷിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അത് ഭഗവാന്റെ ഒരു വേലയല്ലേ. ഭഗവാനെ ഒന്ന് കെട്ടി അവിടെ. കാരണം ഭഗവാൻ രക്ഷിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുക, ഭഗവാനപ്പോൾ രക്ഷിക്കാൻ വരാതെ പറ്റില്ല എന്നുറപ്പാകും. കാരണം അവർ വേറെ ഒന്നും ചെയ്യാൻ പോണില്ല പ്രതിവിധിയായിട്ടേ. ഞങ്ങളൊന്നും ചെയ്യത്തില്ല, ഭഗവാൻ എന്നെ ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറയുക എന്നാണ് ആ പറഞ്ഞതിൽ നിന്ന് വ്യംഗ്യം. യസ്യോരു ശൃംഗേ, യസ്യ ഒരു ശൃംഗേ, യസ്യോരു ശൃംഗേ ജഗതീം സ്വനാവം മനുർയഥാബധ്യ തതാരദുർഗം സയേവ ന സ്ത്വാഷ്ട്ര. സ വെട്ടിക്കളഞ്ഞാലും കുഴപ്പമില്ല, ഒന്നിച്ച് പറഞ്ഞു. നഹ ത്വാഷ്ട്ര ന സയേവ ന ത്വാഷ്ട്ര ഭയാത് ദുരന്താത്, ഭയാത് ദുരന്താത് ത്രാത ആശ്രിതാൻ. അവിടെയാണ് ഭയാത ദുരന്താതെന്നാക്കണം, അല്ലെങ്കിൽ ഭയാത് ദുരന്താതെന്ന് വായിക്കാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല. ത്രാത ആശ്രിതാൻ വാരിചരോപി നൂനം.
പുരാ സ്വയംഭൂരപി സംയമാംഭസി അംഭസി, പിന്നെ സ്യു വെട്ടിയിട്ട് പുരാ സ്വയംഭൂരപി സംയമാംഭസി ഉദീർണവാതോർമിരവൈക്കരാളേ ഏകോരവിന്ദാത് പതിതസ്തതാര തസ്മാത് ഭയാദ്യേന സ നോസ്തു പാരഹ. പുരാ സ്വയംഭൂരപി സംയമ അംഭസി, അംഭസി എന്നാക്കിക്കോ. അപ്പം വായിക്കുമ്പം നമുക്കത് അസൗകര്യം വരത്തില്ല, അല്ലെ? തിരുത്തിയില്ലെങ്കിൽ നമ്മളതങ്ങനെ വായിക്കത്തില്ല. അംഭസി എന്നുള്ള ഇപ്പുറത്ത് സിയ വന്നിട്ടുമുണ്ട്. അപ്പോൾ അത് സ്യു വെട്ടിയിട്ട് ഉദീർണ എന്നാക്കിയാൽ മതി. ഏകോരവിന്ദാത് പതിതസ്തതാര തസ്മാത് ഭയാത് ഏന സ നോസ്തു പാരഹ. ആ കൊടുങ്കാറ്റ് നിമിത്തം പുര പണ്ട് ഉദീർണ വാതോർമിരവൈ, കാറ്റിൽ, വാതം എന്ന് പറഞ്ഞാൽ കാറ്റ്, പണ്ടുണ്ടായ ഒരു കാറ്റിൽ തിരമാലകൾ, കാറ്റ് കൊണ്ട് കടലിൽ തിരമാലകൾ പൊങ്ങി വരുന്നു. ആ തിരമാലകളുടെ നാദത്താൽ കരാളെ ഭയങ്കരമായ സംയമ അംഭസി, അംഭസി വെള്ളത്തിൽ, ജലത്തിൽ, ഏത് ജലത്തിൽ? സംയമ അംഭസി പ്രളയജലത്തിൽ, അതാണല്ലോ കൂടുതലുണ്ടാകുന്ന ജലം. അരവിന്ദാത് താമരയിൽ നിന്ന് പതിച്ച ഏകഹ സ്വയംഭൂ അപി അസഹായിയായ ഒന്നും ആര് സഹായമില്ലാത്ത ആ ബ്രഹ്മാവും യാതൊരുവനെ ആശ്രയിച്ചിട്ടാണ്. ബ്രഹ്മാവ് ഇങ്ങനെ ഉണ്ടായപ്പോൾ പ്രളയജലത്തെ ചുറ്റും നോക്കിയ കഥ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പത്മനൊരു പത്മത്തിൽ താൻ ഇരിക്കുകയാണ്. പത്മം എവിടുന്ന് വന്നെന്ന് അറിഞ്ഞുകൂടാ. ചുറ്റും തപ്പി നോക്കി എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അറിഞ്ഞുകൂടാതെ നോക്കിയപ്പോൾ ഒരു കുറേ വെള്ളം, പ്രളയജലം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കണ്ടില്ല. അപ്പോൾ എവിടുന്നോ ഒരു ശബ്ദം കേട്ടു നമ്മൾ പറഞ്ഞു, തപ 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 എന്നൊരു വാക്ക്. അങ്ങനെ ആ ബ്രഹ്മാവും ആരെയാണോ ആശ്രയിച്ചത് ആ തസ്മാത് ഭയാത് ആ ഭയത്തിൽ നിന്ന് തതാര ആ എന്ത് ചെയ്യണമെന്നറിയാത്ത ആ ഒരു വിഭ്രമത്തിൽ നിന്ന് എങ്ങനെ പുറത്ത് കടന്നുവോ ആ സഹ അവൻ ന പാരാസ്തു ഞങ്ങൾക്ക് മറുകരയായി മറുകരയ്ക്ക് കടക്കാൻ ഒരു ഇടയാകട്ടെ, അവനാൽ അത് ഞങ്ങൾക്കും അത് ഉണ്ടാകട്ടെ, ആ ബ്രഹ്മാവിനുണ്ടായ സഹായം ഞങ്ങൾക്കും ഉണ്ടാവട്ടെ. യ ഏക ഈശോ നിജമായയാ നഹ സസർജയേനാനുസൃജാമ വിശ്വം വയം ന യസ്യാപി പുരഃസമീഹത പശ്യാമ ലിംഗം പൃഥക് ഈശമാനിനഃ. പൃഥക് ഈശമാനിനഃ എന്ന് തന്നെ വായിക്കണം. പൃഥഗീശമാനിന, ഈശ എന്നുള്ളത് കേൾക്കണം അവിടെ. പൃഥഗീശമാനിനഃ, അല്ലയോ ഈശ, ഈശ്വരനായ ആരാണോ അവൻ ഏകനായിട്ട് വേറെ ആരുടെയും സഹായമില്ലാതെ മായയാൽ, നിന്റെ മായയാൽ നഹ സസർജ ഞങ്ങളെ സൃഷ്ടിച്ചോ, ഏന അവനാൽ തന്നെ യാതൊരുവനാൽ അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് വയം വിശ്വം സൃജാമ ഞങ്ങൾ ലോകത്തെ സൃഷ്ടിക്കുന്നുവോ, പുരഃസമീഹത ആ മുമ്പിൽ പ്രവർത്തിക്കുന്നതായ യസ്യ ആരുടെയാണോ അവന്റെ ലിംഗം രൂപത്തെ, ലിംഗം എന്ന് പറഞ്ഞാൽ ആ സ്വരൂപത്തെ, പൃഥക് ഈശമാനിന വേറെയുള്ള ഈശ്വരന്മാർ എന്ന അഭിമാനമുള്ള, ഞങ്ങളൊക്കെ ഈശ്വരന്മാരാണെന്നും ദേവന്മാരാണെന്നും ഞങ്ങൾക്ക് അഭിമാനമാണ്. വയം ഞങ്ങൾ ന പശ്യാമി വേറെ ആരെയും ഞങ്ങൾ കാണുന്നില്ല. അതായത് വേറെ ഒന്നിൻ്റെയും സഹായം, അന്യപദാർത്ഥങ്ങളുടെ ഒന്നും സഹായം കൂടാതെ ഏകനായിട്ട് യാതൊരു ഈശ്വരൻ സ്വന്തം മായയാൽ ഞങ്ങളെയൊക്കെ സൃഷ്ടിച്ചുവോ അവൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ വിശ്വത്തെ സൃഷ്ടിക്കുന്നു. ആ ഈശ്വരനിൽ നിന്ന് മാറിയിരിക്കുന്ന ഈശ്വരന്മാരാണ് ഞങ്ങൾ എന്നുള്ള അഭിമാന നിമിത്തം ഞങ്ങളുടെ തന്നെ ഉള്ളിൽ അന്തര്യാമിയായിട്ട് ഇരിക്കുന്ന ആ സർവേശ്വരൻ്റെ സ്വരൂപത്തെ ഞങ്ങൾ കാണുന്നില്ല. അവരവരുടെ തന്നെ കുറവ് പറയുകയാണ്, നമ്മൾക്കുള്ള കുറവ് പോലെ. നമുക്കതറിഞ്ഞുകൂടല്ലോ. നമ്മളുടെ ഇരിക്കുന്ന നമ്മളെത്ര പറഞ്ഞാലും നമ്മുടെ മനസ്സിലത് ഓർക്കത്തില്ല. ഞാനാണ്. അതെന്താ ഞാനെന്ന് പറയുന്നത്? ഈശ്വരനാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ മായയെ കടന്നവനായ ഒരു ഈശ്വരനുണ്ട് നമ്മുടെ ഉള്ളിൽ. ആ ഉള്ളിലിരിക്കുന്ന ഈശ്വരനാണ് ഓരോരുത്തരുമെന്ന് അവരവർ മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കിയതാരാണ്? ജ്ഞാനികളായിട്ടുള്ള ആൾക്കാർ. അവർക്ക് സ്വയം അറിയാം ഞാൻ ഈശ്വരനാണെന്ന്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അവർ വേറെ എങ്ങും പോയി ഭജിക്കുന്നില്ല. അവരവരെ തന്നെ ഉദ്ധരിക്കുന്നു. അവരെ തന്നെ അത് മനസ്സിലാക്കി ഞാൻ ഈശ്വരനാണ് എന്ന് വെച്ചാൽ ഞാൻ ഈശ്വരൻ്റെ, ഞാനും ഈശ്വരനും വേറെയല്ല. അതാണ് അവിടെയാണ് അദ്വൈത സിദ്ധാന്തം. രണ്ടല്ല, ഞാനും ഈശ്വരനും രണ്ടല്ല, ഒന്നാണ്. ദ്വൈതഭാവം വരുമ്പോഴാണ് ഭയം ഉണ്ടാകുന്നത് അല്ലേ? നമ്മളെ നമുക്ക് ഭയമുണ്ടോ? സത്യം ആലോചിച്ച് ഞാൻ ഈ ഏറ്റവും ചെറിയ ഉദാഹരണമാണത് ആചാര്യന്മാർ പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മൾക്ക് നമ്മളെ ഭയമില്ല. അവിടെ ഭയം വരുന്നത് എപ്പോഴാണ്? രണ്ടാമതൊന്നുണ്ടാകുമ്പോഴാണ് അല്ലേ? സത്യം ആയിട്ട് ആലോചിച്ച് നോക്കി നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. മായ എന്ന് പറയുന്ന അവിടെയാണ് നമുക്ക് പ്രവർത്തനം വരുന്നത്. നമ്മളെ നമ്മളെവിടെ നമ്മളെ നമുക്ക് തന്നെ ഭയമില്ല. നമുക്ക് അറിയാം നമ്മളാരാണെന്ന്, നമ്മളെന്താണെന്ന്, നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന്. എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മളായതുകൊണ്ട്. നമ്മളാരാ? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം. ആ ചൈതന്യം പോയാൽ ഒന്നുമില്ല, വെറും ശരീരമായി. ആ ശരീരം വല്ലതും പ്രയോജനമുള്ളതാണോ? അത് അതിനകത്തുനിന്ന് പോയാൽ കേട്ടോ, പോകുന്നിടം വരെ ഉണ്ട്, പോയാൽ നമ്മളൊന്നുമല്ല. അപ്പോൾ ആ ഒരു ഭാവം നമുക്കറിഞ്ഞുകൂടാ. നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്ങനെ? വാക്യത്തിൽ കൂടി, നമ്മുടെ ബുദ്ധിയിൽ കൂടി അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനും ഈശ്വരനാണ്, ഈശ്വരാംശമാണ് എന്നിലുള്ളത്. ആ ഈശ്വരാംശം നഷ്ടപ്പെടുന്നത് എപ്പോൾ ആണോ അപ്പോൾ നമ്മൾ ജഡമായി, നമ്മളൊന്നും ഇല്ല, നമുക്കൊരു വാല്യൂവും ഇല്ലാതായി അല്ലേ? ആ ജീവൻ നമ്മളിൽ നിന്ന് പോയി കഴിയുമ്പോൾ നമുക്കൊരു വാല്യൂവും തരുന്നില്ല ആരും. ബോഡി എന്നേ പറയുന്നുള്ളൂ. നമ്മളെ സല്യൂട്ട് ചെയ്യുന്ന ബോഡിയെ, ആ ശരീരം, ആ ഭൗതിക അവശിഷ്ടം എന്നൊക്കെയല്ലേ പറയുന്നത്. ഭൗതിക ശരീരം ദഹിപ്പിക്കും. അപ്പോൾ മറ്റെന്തോ ഉണ്ടായിരുന്നു അവിടെ അല്ലേ, എന്നല്ലേ അർത്ഥം. അപ്പോൾ ആ ഉണ്ടായിരുന്നത് എന്തോ അതാണ് സാക്ഷാൽ നമ്മളെല്ലാം പറയുന്ന ഈശ്വരൻ എന്നുള്ള വാക്കിലോ ഭഗവാൻ എന്നുള്ള വാക്കിലോ ഏത് ഇതിലാണെങ്കിലും ദൈവം, ഈശ്വരൻ എന്നൊക്കെ പറയുന്ന അതാണ്. ആ ആത്മാവ്, ആ ബ്രഹ്മം എന്നൊക്കെ അതിന് പേരുകൾ പലരും പല സമയത്തിടുന്നുണ്ട്. പക്ഷേ ഈ കാണുന്നതൊക്കെ നമ്മുടെ ശരീരമൊക്കെയോ മായ. അതാണ് സത്യത്തിൽ നമ്മളെ കൊണ്ടു നടക്കുന്നത്, മായയാണ്. മായ ഇല്ലെങ്കിൽ ഇതെല്ലാം അറിഞ്ഞു പോയാൽ ഇതെങ്ങനെ എല്ലാവരും ഇരുന്നാൽ എങ്ങനെ ഇരിക്കും? ഞാൻ ദൈവമാണെന്നും പറഞ്ഞ് ഓരോരുത്തരും കുത്തിയിരുന്നാൽ കാര്യങ്ങൾ വല്ലതും ഭൂമി മുമ്പോട്ട് പോവില്ല. അതുകൊണ്ടാണ് മായയെ ഭഗവാൻ ആ കൂടെ തന്നെ സൃഷ്ടിച്ചു. ഈ നമ്മളെ സൃഷ്ടിച്ച കൂടെ തന്നെ മായയെ സൃഷ്ടിച്ചു. അപ്പം രണ്ട് ദ്വൈതത്തിനാണ്, ദ്വൈതമുള്ളിടത്തേ ഭയമുള്ളൂ. ആ അദ്വൈതം രണ്ടില്ലാതെ ഒന്നെന്നുള്ള വിചാരം വന്നേ, നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് വേറെ എന്തിനെങ്കിലും ഭയമുണ്ടോ? വേറെ നമ്മൾ മാത്രമേ ഉള്ളൂ. ആ ഭയത്തിൻ്റെ കാര്യം മാത്രമേ എടുക്കാവുള്ളൂ. നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മളൊരാൾ തന്നെ ഇരിക്കുന്ന ഒരു മുറിയിൽ നമുക്ക് നമ്മളെ ഭയമില്ല. വേറെ ആരെങ്കിലും എവിടെ നിന്ന് വരുന്നുണ്ടോ എന്നുള്ള ഭയമാണ് നമുക്ക്, അല്ലേ? അവിടെ ഇരിക്കുന്ന നമ്മളോട് നമുക്ക് ഭയമില്ല. ഇത്രയൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒന്നുമില്ലാത്ത പോലെ തോന്നും, അതുകൊണ്ടാണ് കേട്ടോ. യ ഏക ഈശോ നിജമായയാ നാസസർജയേനാനുസൃജാമ വിശ്വം വയം ന യസ്യാപി പുരസമീഹത പശ്യാമലിംഗം പൃഥക് ഈശമാനിനാം യോ ന സപത്നൈർ ഭൃശമർദ്യമാനാൻ. സപത്നൈ എന്ന് പറഞ്ഞ ശത്രുക്കൾ എഴുതി വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം ആരോ വായിച്ചപ്പോൾ സപത്ന എന്നുള്ളത് വായിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടി. സപത്നി എന്നുള്ള അതിൻ്റെ ഇതല്ല, സപത്നാൻ അതായത് ശത്രുക്കൾ. സപത്നാൻ ശത്രുക്കൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. യോ ന സപത്നൈർ ഭൃശമർദ്യമാനാൻ ദേവർഷി ദേവ ഋഷി തിര്യ നൃഷു. ദേവൻ ഒന്ന്, ഋഷി രണ്ട്, തിര്യക്കുകൾ നാല് കാലിൽ നിൽക്കുന്നത്, ലംബമായിട്ട് നിൽക്കുന്നതിനാണ് തിര്യക്കുകൾ എന്ന് പറയുന്നത്. നൃഷു മനുഷ്യന്. ഇപ്പം എല്ലാം ആയില്ലേ? ഭൃശം അർദ്യമാനാൻ പീഡിതരായ നഹ ഞങ്ങളെ ഋഷികള് തിര്യക്കുകള് മനുഷ്യരിവരിൽ കൃതാവതാരഹ അവതാരത്തെ ഭഗവാൻ ഒരു അവതാരത്തെ സ്വീകരിച്ചു. നിത്യഹ നിത്യമായിട്ട് സത്യസ്വരൂപനും എന്നും നിലനിൽക്കുന്നതും യഹ ആരാണോ തനുഭി ആ മൂർത്തികളെ കൊണ്ട് ആത്മസാത് കൃത്വ ആത്മീയന്മാരായി കരുതിയിട്ട് യുഗേ യുഗേ പാതി യുഗം തോറും പാലിക്കുകയും ചെയ്യുന്നു. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂന വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. യുഗേ യുഗേ എല്ലാ യുഗത്തിലും ഭഗവാൻ ഒരു അവതാരമെടുത്ത് രക്ഷിക്കും. കലിയുഗത്തിൽ വരുന്നുണ്ട്, എവിടെയോ ഉണ്ട്.
തമേവ ദേവം വയമാത്മദൈവതം പരം പ്രധാനം പുരുഷം വിശ്വമന്യം വ്രജാമ സർവേ ശരണം ശരണ്യം സ്വാനാം സ നോ ദാസ്യതി ശം മഹാത്മാ. ആ ജീവാത്മാക്കളുടെ ക്ലേശം തീർത്ത് രക്ഷിക്കുന്ന ഈശ്വരനായിട്ടും അവർക്കെല്ലാം ശരണം പ്രാപിക്കാൻ അർഹനായിട്ടും ഓരോ കാരണമായിരിക്കുന്ന എല്ലാത്തിനും കാരണമായിരിക്കുന്ന പ്രകൃതി സ്വരൂപം ലോകമയനായിട്ടും പിന്നെ അത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് ചൈതന്യ സ്വരൂപം കൊണ്ട് ആ പരമപുരുഷനായും അതുപോലെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഒരേപോലെ നടത്തിക്കൊണ്ട് ഒരു കളി പോലെ ക്രീഡ പോലെ ഇരിക്കുന്ന ആ ഭഗവാന് ആയി ആ ദേവനെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നത്. ഭഗവാൻ സാക്ഷാൽ മഹാവിഷ്ണുവിനെ, ശ്രീഹരിയെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ആ ഭഗവാൻ സുഖം നൽകാതിരിക്കുകയില്ല, അവരുടെ പ്രതീക്ഷയാണ് അത്. തമേവ ദേവം വയമാത്മദൈവതം പരം പ്രധാനം പുരുഷം വിശ്വമന്യം വ്രജാമ സർവേ ശരണം ശരണ്യം സ്വാനാം സ നോ ദാസ്യതി ശം മഹാത്മാ. ശം ദാസ്യതി സുഖത്തെ, മംഗളത്തെ, ശം മംഗളത്തെ നൽകും, സുഖത്തെ നൽകും. ആത്മാക്കളുടെ ദൈവതം ആണ്, അർഹനാണ്, വിശ്വം ലോകസ്വരൂപനാണ്, പരംപുരുഷം അതിനുള്ള കാരണപുരുഷൻ, കാരണപുരുഷൻ എന്ന് പറഞ്ഞ കാരണമായിരിക്കുന്നവനാണ്, പ്രധാനം പ്രകൃതി സ്വരൂപനാണ്, അതിൽ നിന്ന് വ്യത്യസ്ത അന്യനാണ്. ദേവം ക്രീഡാസ്വഭാവനുമായിരിക്കുന്ന ശരണ്യം തം ഏവ ആ ശരണ്യനായ അവനെ തന്നെ സർവേ വയം ശരണം വ്രജാമ ഞങ്ങളെല്ലാവരും ശരണം പ്രാപിക്കുന്നു. സഹ അവന്റെ ആ മഹാത്മാ, ആ മഹാത്മായ ആയ അവൻ സ്വാനാം നഹ ഞങ്ങൾക്ക് ശം ദാസ്യതി സുഖത്തെ തീർച്ചയായിട്ടും നൽകും. ശ്രീ ശുക ഉവാച ഇതി തേഷാം മഹാരാജ സുരാണാമുപതിഷ്ഠതാം പ്രതീച്യാം ദിശിഭൂതാവി പ്രതീച്യാം ദിശ്യഭൂതാവി. അതെന്തോ ഒരു സംശയം വന്നവിടെ. ഇതി തേഷാം മഹാരാജ സുരാണാം ഉപതിഷ്ഠതാം, അത് മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, എഴുതുന്നത് നന്നായിട്ട് എഴുതിയിരിക്കുന്നത്. പ്രതീച്യാം ദിശ്യഭൂതാവി ശംഖചക്രഗദാധര. ഇങ്ങനെ ഉപതിഷ്ഠതാം ഉപതിഷ്ഠമായിരിക്കും സേവിക്കുന്ന തേഷാം സുരാണാം ആ ദേവന്മാരുടെ പ്രതീച്യാം ദിശി അവരുടെ ഹൃദയത്തിൽ ശംഖചക്രഗദാധരനായിട്ട് എല്ലാ ഭഗവാന്റെ അടയാളങ്ങളോടുകൂടി അടയാളം ധരിച്ചവനായ ആ ഭഗവാൻ ആവിർഭവിച്ചു. അവിടെ ഭഗവാൻ അവിടെ ആവിർഭവിച്ചു. ഇതി തേഷാം മഹാരാജ ഇത്രയും പറഞ്ഞപ്പോൾ സുരാണാം ഉപതിഷ്ഠതാം ഇപ്രകാരം സേവിക്കുന്നതായിട്ടുള്ള പ്രതീച്യാം ദിശ്യഭൂതാവി ശംഖചക്ര ആവിരഭൂത് അവിടെ നേരെ നേരെ പ്രത്യക്ഷപ്പെട്ടു. ശംഖചക്രഗദാധര ദിശ്യ ഭൂദാവി ആവിർഭവിച്ചു. ആം ആം ശ്രീശുകം പറഞ്ഞു വരിക ഇനി. ആത്മതുല്യ ഷോഡശഭിർ അവിടെ കോമ ഇടുക, ബിന അവിടെ ഒന്നിച്ചാണ് വായിക്കേണ്ടത്, പക്ഷേ നമുക്കവിടെ ഒന്ന് ചെറുതായിട്ട് നിർത്തണം. ആത്മതുല്യ ഷോഡശഭിർ വിനാ ശ്രീവത്സകൗസ്തുഭൗ പര്യുപാസിത മുന്നിദ്ര ശരദംബുരുഹേക്ഷണം. മുന്നിദ്ര ശരദംബുരുഹേക്ഷണം ഒന്നാണ്, പക്ഷെ നമുക്കവിടെ ഒരു പോസ് കൊടുത്തേ പറ്റൂ. ആത്മതുല്യ ഷോഡശഭിർവിനാ ശ്രീവത്സകൗസ്തുഭൗ പര്യുപാസിത മുന്നിദ്ര ശരദംബുരുഹേക്ഷണം അംബുരുഹേക്ഷണം. ശ്രീവത്സ കൗസ്തുഭ വിനാ, ശ്രീവത്സ കൗസ്തുഭങ്ങൾ ഒഴിച്ച് കണ്ടോ, വിനാ അതില്ലാതെ ആത്മതുല്യ ഭഗവാന് തുല്യന്മാരായ 16 പേരാൽ പര്യുപാസിത നാല് ഭാഗത്തു നിന്നും ഉപാസിക്കപ്പെടും. നാല് ഭാഗത്താകുമ്പോൾ 4 16. ഉന്നിദ്ര ശരദംബുരുഹേക്ഷണം വികസിച്ചിരിക്കുന്ന താമരപ്പൂ പോലിരിക്കുന്ന കണ്ണോട് കൂടിയവൻ, ബഹുവ്രീഹി സമാസം. തം ദൃഷ്ട്വാ ആ മഹാവിഷ്ണുവിനെ കണ്ടിട്ട് ഈക്ഷണാഹ്ലാദ വിക്ലവ, ഈക്ഷണാഹ്ലാദ വിക്ലവ, ആ കണ്ടതിൽ കൊണ്ട സുഖം. ഈക്ഷണം ചെയ്യാന്ന് കാണുക എന്നേ, അക്ഷി ഈക്ഷണം, അക്ഷി കണ്ണ്, ഈക്ഷണം കൊണ്ടുണ്ടായ കണ്ടതുകൊണ്ടുണ്ടായ സന്തോഷത്താൽ അങ്ങ് പരവശ ആയിട്ട് സർവേ എല്ലാവരും അവനൗ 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 അവനി, അവനി എന്ന് പറഞ്ഞ ഭൂമി, അവനൗ ഭൂമിയിൽ ദണ്ഡവത് പതിത, ദണ്ഡം പോലെ ഒരു വടി പോലെ വീണു. എന്ന് ദണ്ഡ നമസ്കാരം നമ്മൾ പറയത്തില്ലേ? എന്താ ആ വാക്കിൻ്റെ അർത്ഥം എന്നറിയാമോ? ദണ്ഡം പോലെ എന്ന് വെച്ചാൽ ഒരു വടി പോലെ വീണ് നീട്ടി കൈകളും കൂടെ വെച്ചാൽ എങ്ങനെ ഇരിക്കും? ഒരു വടി ഇരിക്കുന്ന പോലെ ഇരിക്കടക്കം. ആ ദണ്ഡ നമസ്കാരം ചെയ്ത് അല്ലയോ രാജാവേ ശനി ഉദ്ധായ മന്ദം എഴുന്നേറ്റിട്ട് സ്തുതി തുഷ്ടവോ സ്തുതിച്ചു. അത്രയേ ഉള്ളൂ. പിന്നെ ദേവാ ഊജു ഇനി സ്തുതിയാണ്. നമസ്തേ യജ്ഞവീര്യായ വയസേ ഉദതേ നമഃ നമസ്തേ ഹ്യസ്തചക്രായ നമസ്സു പുരുഹൂതയേ നമ സുപുരുഹൂതയേ. നമസ്തേ യജ്ഞവീര്യായ വയസേ ഉദതേ നമഃ നമസ്തേ ഹ്യസ്തചക്രായ നമസ്സു പുരുഹൂതയേ. യത്തേ ഗതീനാം തിസൃണാം ഈശിതു പരമം പദം നാർവാചീനോ വിസർഗസ്യ ധാതർവേദിതുമർഹതി. ഇനി ആ ശ്ലോകങ്ങൾ അല്ലെങ്കിൽ ഒരു ചെറിയ ഖണ്ഡിക പിന്നെ ഗദ്യത്തിൽ എഴുതിയിട്ടുണ്ട്. ആ സ്തുതി. ഈ യജ്ഞാദി കർമ്മങ്ങളുടെയൊക്കെ ഫലത്തെ നൽകുന്നവനും കാലത്തിൻ്റെ സ്വരൂപനും ദേവന്മാരായ ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അസുരന്മാരിൽ ചക്രായുധം പ്രയോഗിക്കാൻ മടിയില്ലാത്തവനും മംഗളത്തെ തരുന്നവനും പിന്നെ അനവധി നാമധേയങ്ങളോട് കൂടിയവനുമായ നിൻ തിരുവടിക്കായിക്കൊണ്ട് നമസ്കാരം. സുപുരുഹൂതയെ, ഒരുപാട് നാമങ്ങളോടും ശോഭനങ്ങളും നല്ല നല്ല പേരുകളോട് കൂടിയവനുമായ അങ്ങയെ ഞങ്ങൾ നമസ്കരിക്കുന്നു. അത്രയേ ഉള്ളൂ. നമസ്കാരമാണ്. ഇതും കൂടെ വായിച്ചിട്ട് നമുക്കിപ്പോൾ തൽക്കാലം നിർത്താം. ഓം നമസ്തേസ്തു ഭഗവൻ നാരായണ വാസുദേവാദിപുരുഷ മഹാപുരുഷ മഹാനുഭാവ പരമമംഗള പരമകല്യാണ പരമകാരുണിക കേവല ജഗദാധാര ലോകൈകനാഥ സർവേശ്വര ലക്ഷ്മീനാഥ പരമഹംസ പരിവ്രാജകൈ പരമേണാത്മയോഗ സമാധിന പരിഭാവിത പരിസ്ഫുട പാരമഹംസ്യ ധർമ്മേണോദ്ഘാടിതതമ കപാടദ്വാരേ ചിത്തേ വാവൃതാത്മലോകേ സ്വയമുപലബ്ധ നിജസുഖാനുഭവോ ഭവാൻ. അവിടം വരെ നമുക്ക് വായിച്ച് നിർത്താം. അർത്ഥം ഞാൻ പിന്നീട് പറയാം. ഹരി ഓം.